Rakshasan ഉം അഞ്ചാം പാതിരയൊക്കെ കണ്ട് അതുപോലുള്ള ഒരു പടം അന്വേഷിച്ച്
பீஃப் மாதிரி
ഇല്ലേ ഇല്ലേ അതെന്താ?
നടന്നപ്പോഴാണ് ഈ ഒരു പടത്തിന്റെ റിവ്യൂ വായിച്ചത്.
முளை முளை தெரியுங்களா?
അങ്ങനെ ഈ ഒരു പടം കണ്ടു. longlegs ഇംഗ്ലീഷ് മൂവിയാണ്.
ഇല്ല, കറിയില്ല.
ഇതിൽ ഹീറോ ഇല്ല, ഹീറോയിനാണ് ലീ ഹാർപ്പർ.
கறி நடக்கிற ஃபர்ஸ்ட் நாள் பைத்தியம் மாதிரி நிறைய ஊத்திட்டு
ഇതിന്റെ കഥ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിലെ എല്ലാവരും കൊല്ലപ്പെടുന്നു. എന്നാൽ അവരെ കൊല്ലുന്നതോ ആ കുടുംബത്തിലെ ഗൃഹനാഥൻ തന്നെയാണ്.
கறி
അത് അന്വേഷിച്ചിറങ്ങിയപ്പോൾ അതിന് കാരണമാകുന്നത് ഒരു സീരിയൽ കില്ലറാണ്. തുടർന്ന് നടക്കുന്ന ത്രില്ലിംഗ് മൊമെന്റ് ആണ് ഈ ഒരു ചിത്രം പറയുന്നത്.
இஞ்சி பூண்டு போட்டு
Rakshasan ഉം അതുപോലെ തന്നെ അഞ്ചാം പാതിര ഇതുപോലുള്ള ത്രില്ലിംഗ് മൂവി കണ്ടിരിക്കുന്നവരാണോ നിങ്ങൾ?
இஞ்சி பூண்டு ஏன் கேட்க வேண்டியது உள்ளி உள்ளி நான் சொன்னேன் சரி, இஞ்சி பூண்டு
അങ്ങനെയാണെങ്കിൽ ഇത് അതിനും മുകളിലുള്ള ഒരു ഹൈ മൂവിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ longlegs.
அப்படியே பேச்சு மாத்துவான்.
ഇത് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൊന്നും ഇല്ല.
அண்ணா போ அண்ணா போ.
എന്നാ എന്നാ പേച്ചുവാ.
നിങ്ങൾക്ക് ടെലിഗ്രാമിൽ അടിച്ച് കാണാവുന്നതാണ്.
ஆமா, நேரம் கேட்கணும் உங்ககிட்ட இஞ்சி பூண்டு சொல்லிட்டு
കണ്ടവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക.